ചോദ്യം ഇതാണ്, നമ്മുടേതുപോലെ ഒരു രാജ്യം ഏതുപോലെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ നൂറ്റി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു രാജ്യം, പട്ടിണി മരണങ്ങൾ ഒരു തടസ്സവുമില്ലാതെ നടക്കുന്ന ഒരു രാജ്യം. പട്ടിണി എന്ന് പറഞ്ഞാൽ മലയാളിയെ സംബന്ധിച്ചൊരു വാക്കു മാത്രമാണ്, ഒരനുഭവമല്ല. ഈ ഇരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും സമീപകാലത്ത് പട്ടിണി കിടന്നിട്ടുണ്ടോ? നിങ്ങളുടെ അറിവിൽപ്പെട്ടവരാരെങ്കിലും? ഇല്ല എന്ന് ഉറപ്പിച്ചു പറയാൻ നമുക്കാവും. നിങ്ങളുടെ ഓർമ്മകളിലെപ്പോഴെങ്കിലും, സമീപ ഭൂതകാല ഓർമ്മയിലെപ്പോഴെങ്കിലും കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ ഒരു മലയാളി പട്ടിണി കിടന്ന് മരിച്ചു എന്നൊരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു പട്ടിണി മരണത്തിന്റെ വാർത്ത ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ നമുക്ക് പറ്റും. എന്നാൽ പട്ടിണി മരണം ദൈനംദിന സംഭവമായിട്ടുള്ള ഒരു നാടാണ് നമ്മുടെ രാജ്യം. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പട്ടിണി മരണം അഭംഗുരം നടന്നുകൊണ്ടേയിരിക്കുന്നു. പട്ടിണി മരണം നടന്നുകൊണ്ടേ ഗൗരവതരമായ പട്ടിണി സംബന്ധിച്ച് പരിശോധന നടത്തി ആഗോളതലത്തിൽ ലോകാരോഗ്യ സംഘടനയുടെയും മറ്റുമൊക്കെ ഉത്തരവാദിത്വത്തിൽ തയ്യാറാക്കപ്പെടുന്നതെന്ന് കരുതപ്പെടുന്ന ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ, വിശപ്പ് സൂചികയിൽ, ആഗോള വിശപ്പ് സൂചികയിൽ നൂറ്റി രണ്ടാം സ്ഥാനത്താണ് നാം. നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളോ മറ്റോ ആണ് മുൻവർഷം ഉണ്ടായിരുന്നത് ആ പട്ടികയിൽ. ഇപ്പൊ അതിന് മാറ്റമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്ന് വെച്ചാൽ ഏറ്റവും പുറകിൽ നിൽക്കുകയാണ് നാം. ഈ നൂറ്റി രണ്ടാം സ്ഥാനത്ത് ദാരിദ്ര്യമെന്ന അപമാനവുമായി ഒരു വ്യക്തി ദരിദ്രനാണെന്ന് പറഞ്ഞാൽ അത് അപമാനമൊന്നുമല്ല. വ്യക്തിയുടെ ദാരിദ്ര്യം അപമാനമല്ല, രാഷ്ട്രത്തിന്റെ ദാരിദ്ര്യം അപമാനമാണ്. അപ്പോ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിലെ ആ സ്ഥാനം ഇന്ത്യക്ക് അപമാനമാണ്. ആ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു രാജ്യം നമ്മുടെ രാജ്യം, അത് വളരുന്നു എന്ന് ലജ്ജ ഏതുമില്ലാതെ റിപ്പോർട്ട് ചെയ്യുന്നവർ ആ രാജ്യത്തെ ഒരു സംസ്ഥാനം അതിദാരിദ്ര്യ വിമുക്തി നേടി എന്ന് പറയുമ്പോൾ അത് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ല. അത് തെറ്റാണ് എന്ന് തെളിയിക്കാൻ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഊർജവും അതിനായി ചെലവഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സത്യത്തിൽ ഈ ഒരു നേട്ടം ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായ ഒരു മാറ്റമാണോ? ഞാൻ അതിദാരിദ്ര്യ വിമുക്തിയിലേക്ക് കേരളം നടന്നു വന്ന വഴികളെക്കുറിച്ച് ഇവിടെ വിശദീകരിക്കുന്നില്ല. പകരം ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഒരു വാർത്ത കേരളത്തിൽ വന്നു. എന്തായിരുന്നു? മാതൃ അല്ല ശിശുമരണ നിരക്കിൽ ശിശുമരണ നിരക്കിൽ കേരളം, ആരെങ്കിലും ഓർക്കുന്നുണ്ടോ വാർത്ത? കേരളം അമേരിക്കയെ മറികടന്നു. അതാണ് വാർത്ത. ശിശുമരണ നിരക്കിൽ കേരളം അമേരിക്കയെ മറികടന്നു. ആരെ? അമേരിക്കയെ. ലോക മുതലാളിത്തത്തിന്റെ പറുദീസ എന്നറിയപ്പെടുന്ന അമേരിക്ക, സുഖസൗകര്യങ്ങളുടെയും ആഡംബരങ്ങളുടെയും മുതലാളിത്ത വളർച്ചയുടെയും അവസാന വാക്കെന്നറിയപ്പെടുന്ന അമേരിക്ക, ആ അമേരിക്കയെ കേരളം മറികടന്നു. അതാണ് വാർത്ത. ഇന്ത്യയിലെ ശിശുമരണ നിരക്ക് എത്രയാണ്?
ഇന്ത്യയുടെ ശിശുമരണ നിരക്ക് ഇരുപത്തി അഞ്ചാണ് ഇപ്പോൾ. എന്ന് വെച്ചാൽ ആയിരം കുഞ്ഞുങ്ങൾ ജനിച്ച് ആ കുഞ്ഞുങ്ങൾക്ക് ഒരു വയസ്സാകുമ്പോൾ, ഒരു വർഷം, ആ ഒരു വർഷത്തിനിടയിൽ എത്ര കുഞ്ഞുങ്ങൾ മരിച്ചു പോകുന്നു എന്നതാണ് ശിശുമരണ നിരക്കിന് അടിസ്ഥാനമായിട്ടുള്ള സൂചകം. അപ്പൊ അത് നമ്മുടെ രാജ്യത്ത് ഇരുപത്തഞ്ചാണ്. അമേരിക്കയിൽ ഏതാണ്ട് ആറാണ്, ഫൈവ് പോയിന്റ് സിക്സോ അങ്ങനെ എന്തോ ആണ്. അത് മെച്ചപ്പെട്ട ഒരു ശിശുമരണ നിരക്കാണ്. അപ്പോഴാണ് കേരളത്തിലെ ഈ കൊല്ലത്തെ ശിശുമരണ നിരക്കിന്റെ, കഴിഞ്ഞ വർഷത്തെ ശിശുമരണ നിരക്കിന്റെ ആധികാരികമായ റിപ്പോർട്ട് വരുമ്പോൾ അഞ്ചാണ് നമ്മളുടേത്. നാം അമേരിക്കയുടെ മുന്നിലെത്തി. അവിശ്വസനീയമായ ഒരു കുതിച്ചുചാട്ടമല്ലേ? എന്തുകൊണ്ടാണ് ശിശുമരണ നിരക്ക് ഇത്രമാത്രം മെച്ചപ്പെട്ട നിലയിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞത്? ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞ് ആരോഗ്യമുള്ള കുഞ്ഞായിരിക്കണം. നവജാത ശിശുവിന്റെ തൂക്കം നോക്കും. അപ്പൊ നിങ്ങൾ കേട്ടിട്ടില്ലേ, മൂന്ന് കിലോ, മൂന്നര കിലോ, മൂന്ന് എണ്ണൂറ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആരോഗ്യമുള്ള കുഞ്ഞ് ജനിക്കണമെങ്കിൽ ഗർഭാവസ്ഥയിൽ അമ്മ ആരോഗ്യമുള്ളവളായിരിക്കണം. അമ്മ ആരോഗ്യമുള്ളവളാകണമെങ്കിൽ അമ്മ നല്ല പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിക്കണം, ആവശ്യത്തിന് വിശ്രമിക്കണം, അസുഖം വരുന്നുണ്ടെങ്കിൽ നല്ല പരിചരണം ലഭിക്കണം, ചികിത്സ ലഭിക്കണം. നല്ല ശാരീരിക മാനസിക ആരോഗ്യ അന്തരീക്ഷത്തിൽ അമ്മ ജീവിക്കുമ്പോഴാണ് ആ അമ്മയ്ക്ക് പിറക്കുന്ന കുഞ്ഞ് ആരോഗ്യമുള്ള കുഞ്ഞാവുന്നത്. ആ കുഞ്ഞിന് പോഷക സമൃദ്ധമായ ആഹാരം കൊടുക്കണം. ആദ്യ മാസങ്ങളിലൊക്കെ മുലപ്പാലാണ് കുഞ്ഞിന്റെ ഏറ്റവും സമീകൃത ആഹാരം. അപ്പൊ അങ്ങനെ മുലയൂട്ടാൻ കഴിയണമെങ്കിൽ അമ്മയ്ക്ക് ആരോഗ്യം ഉണ്ടാവണം. അപ്പൊ അത് കുടുംബത്തിന്റെ ജീവിത നിലവാരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കും. അതുകൊണ്ടാണ് ഈ സൂചികയ്ക്ക് വളരെ പ്രാധാന്യമുള്ളത്. മെച്ചപ്പെട്ട ജീവിത നിലവാരം, മെച്ചപ്പെട്ട ആരോഗ്യ പരിപാലന സംവിധാനങ്ങൾ, ആരോഗ്യമുള്ള അമ്മ, ആരോഗ്യമുള്ള കുഞ്ഞ്, അങ്ങനെയാണ്. അപ്പോ ശിശുമരണ നിരക്കിൽ നമ്മൾ ഏറ്റവും ഉയർന്ന ഒരു നിലയിലേക്ക് എത്തി. നമ്മൾ അമേരിക്കയെയും മറികടന്നു. സത്യത്തിൽ അത് എത്ര വലിയ ആഘോഷത്തിന്റെ ഒരവസരമാണ്. കേരളം പോലെ ഒരു നാട്, നാലു കോടിയിൽ താഴെ മനുഷ്യർ ജീവിക്കുന്ന ഒരു ദരിദ്ര രാജ്യത്തിലെ ഒരു കൊച്ചു സംസ്ഥാനം അമേരിക്കൻ ഐക്യനാടുകളെ സുപ്രധാനമായ ഒരു സാമൂഹ്യ വളർച്ചാ സൂചികയിൽ പിന്തള്ളി. പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് സകല മനുഷ്യരും മാധ്യമങ്ങളും ഒന്നു ചേർന്ന് അഭിമാന പുരസ്സരം ആഘോഷിക്കേണ്ട ഒന്നല്ലേ? പക്ഷെ മനോരമയിൽ വാർത്ത കാണണമെങ്കിൽ പത്രത്തിന്റെ കൂടെ ഒരു ഭൂതക്കണ്ണാടി കൂടി വാങ്ങണം, ഇങ്ങനെ നോക്കണം, അപ്പൊ ചെറുതായിട്ട് ആ വാർത്ത കാണാൻ പറ്റും. പർവ്വത സമാനമായ മഹാനേട്ടത്തെ മൂടി വെക്കുകയാണ്, മറച്ചു വെക്കുകയാണ്, ഒളിപ്പിച്ചു വെക്കുകയാണ്. കേരളത്തിന്റെ വിജയങ്ങൾ, കേരളത്തിന്റെ മുന്നേറ്റം, ഈ നാടിന്റെ വളർച്ച, അതൊക്കെ ഒതുക്കി മൂടി വെച്ച് ഒളിപ്പിച്ച് ആരോടും പറയാതിരിക്കണം എന്ന മാനസികാവസ്ഥ മാധ്യമങ്ങൾ പൊതുവിൽ സ്വീകരിക്കുകയാണ്. കേരളത്തിന് എന്തെങ്കിലും ഒരു പരാജയം, ഒരു ക്ഷീണം വന്നാൽ അത് ആഘോഷിക്കാം. എങ്ങനെയെങ്കിലും ഈ നാടൊന്ന് തൊലഞ്ഞു പോകണം, ഇത് മുടിഞ്ഞു പോകണം എന്ന ആഗ്രഹത്താൽ പ്രചോദിതരായി ജോലി ചെയ്യുന്നവരായി മാധ്യമങ്ങൾ.